പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ആകെ നാണം കെട്ടതിനെ തുടർന്ന് ഇതിനൊരു തിരിച്ചടി കൊടുക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ചന്ദ്ര. മാത്രവുമല്ല, ഇതേ തുടർന്ന് വിജയശങ്കർ ചന്ദ്ര പറഞ്ഞാൽ പിന്നെ ഇനി ഈ കേസ് ഒഴിവാക്കാൻ പറ്റുമോ? പറ്റില്ല. ഞാനതുകൊണ്ട് തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മൾ ഈ കേസ് മുന്നിലേക്ക് കൊണ്ടുപോകും, വിജയിക്കുകയും ചെയ്യും, അതിൽ ഒരു മാറ്റവുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഇപ്പോൾ സന്തോഷമായിരിക്കുകയാണ് അവളുടെ കൂടെ വന്നവൾക്ക്. ഇതേ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ വിജയശങ്കർ. മാത്രവുമല്ല, ഇതേ തുടർന്ന് അർച്ചനയെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. എൻ്റെ മുന്നിൽ എപ്പോഴും നീ മുട്ടുമടക്കി നിന്നിട്ടേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഇനിയും എൻ്റെ മുന്നിലേക്ക് വന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരുന്നാൽ നിനക്ക് നല്ലതായിരിക്കും, അല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. പറഞ്ഞില്ലെന്ന് വേണ്ട, ഞാൻ എന്തായാലും ഇപ്രാവശ്യം ഒരുങ്ങി തന്നെയാ ഇറങ്ങിയിരിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ ഒന്ന് അർച്ചന. പക്ഷേ അർച്ചനയാകട്ടെ ഞാനായി പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ല, പക്ഷേ പ്രശ്നങ്ങൾ നിങ്ങളിങ്ങോട്ട് ഉണ്ടാക്കി വന്നാൽ അങ്ങനെ വിട്ടുകളയും എന്നുള്ള ചിന്തയൊന്നും വേണ്ട, തിരിച്ചടിക്കുക തന്നെ ചെയ്യും എന്ന് തിരികെ പറയുകയും ചെയ്തതിനെ തുടർന്ന് പുതിയൊരു യുദ്ധം തുടങ്ങുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ അർച്ചനയുടെ വീട്ടിൽ ജെ കെ താമസിക്കാൻ വന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ഇടയാകുന്നത് വിജയശങ്കർ. ഇതോടെ വിജയശങ്കർ എത്തിയിരിക്കുകയാണ് കാര്യങ്ങളെപ്പറ്റി അറിയുന്നതിന്. മാത്രവുമല്ല, ഈ ജെ കെ അന്ന് ഓഫീസിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയവനാണ് എന്നുള്ള സത്യം അറിയുന്ന ജെ കെ ഒന്ന് സോറി വിജയശങ്കർ ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ഇങ്ങനെയൊരു വഴിത്തിരിവ് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതേ തുടർന്നാണ് അർച്ചന ഇപ്പോൾ പെട്ടുപോയി എന്ന് മനസ്സിലാക്കുന്നത്. ഇനി തൻ്റെ വീട്ടിൽ നിന്ന് ജെ കെയെ ഇറക്കിവിടാൻ സാധിക്കുകയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുന്ന അവൾ വിജയ് ശങ്കറിനെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും അയാൾ എൻ്റെ വീട്ടിൽ തന്നെ താമസിക്കുക തന്നെ ചെയ്യുമെന്ന്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.